ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ആപ്കോ സ്റ്റീൽസിൻ്റെ സ്റ്റീൽ വിൻഡോസ് വെച്ചിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീടിൻ്റെ വർക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം നമ്മൾ ചെയ്തെടുത്ത വിൻഡോസാണ്. ഫ്രണ്ട് വിൻഡോ ആണ് ഒരു ഡിസൈൻ കൊടുത്ത് രൂപത്തിൽ ചെയ്തിരിക്കുന്നത്. അതേ രീതിയിൽ സൈഡിലും ഇത് ലിവിങ് റൂമിൻ്റെ ഒരു സൈഡ് ഔട്ട് സൈഡാണ് ഈ കാണുന്നത്. അതുപോലെ നമുക്ക് ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഇതൊരു ബേ വിൻഡോ ആണ്. ഇത് നാല് ഷട്ടറാണ് ഇത് വരുന്നത്. ഈ ഇരുന്നൂറ് നൂറ്റി അമ്പതാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. തൊട്ടുപുറത്ത് സ്റ്റേ നമ്മളെ ഡൈനിങ് ഹാളിൻ്റെ ഔട്ടറാണ് ഈ കാണുന്നത്. ഒരു കോർണർ ടൈപ്പ് വിൻഡോ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് one side one fifty into one fifty ആണ്. അതേപോലെ ഈ സിംഗിൾ വിൻഡോ എന്ന് പറയുന്നത് വൺ ഫിഫ്റ്റി ഇൻറ്റു സിക്സ്റ്റി ആണ് കൊടുത്തിരിക്കുന്നത്. ഈ സൈഡിലോട്ട് വരുമ്പോൾ വീണ്ടും ബേ വിൻഡോ ആണ് വരുന്നത്. ഈ ബേ വിൻഡോ നമുക്ക് അകത്തുനിന്ന് കാണാം. ഇവിടെ കൊടുത്തിരിക്കുന്ന വിൻഡോസ് എല്ലാം നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ഫ്രെയിം സൈസ് എന്ന് പറയുന്നത് നാല് മൂന്നാണ്. നാലിഞ്ചിക്ക് മൂന്നിഞ്ചാണ് ഇതിൻ്റെ ഔട്ടർ ഫ്രെയിമിൻ്റെ സൈസ് വരുന്നത്. ഇത് കിച്ചൺ വിൻഡോ ആണ്. ഇത് ഹൺഡ്രഡ് ഇൻറ്റു വൺ ഫിഫ്റ്റി ആണ്. മുകളിലോട്ട് വരുമ്പോൾ ഇവിടെ മൂന്ന് കള്ളിൻ്റെ ഒരു വിൻഡോ ആണ് നമുക്ക് ഫസ്റ്റ് സ്റ്റെയർ കയറിയിട്ടുള്ള റൂമിൽ. ഇതൊരു സ്റ്റഡി റൂമാണ്, ചെറിയ റൂമാണ്. ഇത് one fifty into one fifty ആണ് അവർ കൊടുത്തിരിക്കുന്നത്. ഇത് അതുപോലെ ഡിസൈൻ ചെയ്തെടുത്തൊരു വിൻഡോ ആണ്. നമുക്ക് ഏത് സൈസിലോട്ടും നമ്മളുടെ വിൻഡോ കസ്റ്റമൈസ് ചെയ്യാന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഇവിടെ ഉപയോഗിക്കുന്ന ഉപയോഗിച്ചിരിക്കുന്ന വിൻഡോസിന് കംപ്ലീറ്റ് നമ്മൾ Tata steel G I one point six ആണ് തിക്നെസ് കൊടുത്തിരിക്കുന്നത്, ഗേജ് കൊടുത്തിരിക്കുന്നത്. ഈ ഡോർ ഫ്രെയിം മെയിൻ ഡോർ മാത്രം ഇവിടെ ഒമ്പത് നാലാണ്, ഒമ്പത് ഇഞ്ചിക്ക് നാലിഞ്ചാണ് മെയിൻ ഡോറിൻ്റെ ഫ്രെയിം മാത്രം കൊടുത്തിരിക്കുന്നത്. ബാക്കി ബെഡ്റൂം ഡോർസ് എല്ലാം നമ്മൾ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് നാല് മൂന്ന് തന്നെയാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന ഗ്രിൽസ് നമുക്ക് നോക്കുമ്പോൾ എല്ലാം ട്വൻറ്റി ഇൻറ്റു ട്വൻറ്റി, മുക്കാൽ ഇഞ്ചിക്ക് മുക്കാൽ inch Apollo G I tubes ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് പല ഓപ്ഷനിലും അവൈലബിൾ ആണ്. ഗ്രിൽസ് നമുക്ക് solid rod, square rod, round rod, അതേപോലെ സ്റ്റെയിൻലെസ് സ്റ്റീല്, പിന്നെ നമ്മൾ നോർമൽ പണ്ടൊക്കെ നമ്മൾ വീടുകളിൽ കാണുന്ന പോലെ പട്ടയും കമ്പിയും വെച്ചിട്ടുള്ള അങ്ങനെ ഒരുപാട് ഗ്രിൽസ് പല മോഡൽസിലും അവൈലബിൾ ആണ്. ഇതാണ് നമ്മൾ പുറത്തുനിന്ന് കാണിച്ച ബേ വിൻഡോൻ്റെ ഇൻസൈഡാണ്. ഇത് മുകളിലാണ്.